കഷ്ടപ്പെട്ട പൈസ അത്രയും പോയി, വെറുതെ വേസ്റ്റായി, വേസ്റ്റ് ഓഫ് മണിയാണ്. എന്തായാലും പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂ. എന്തായാലും എക്സ്റ്റെൻഡ് മാറ്റിയല്ലോ വരെയുള്ള ഈ മാർക്ക് ചെയ്തേക്കുന്ന സാധനങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെയാണ്. സഞ്ചരിക്കുന്ന സ്പെയർ പാർട്സ് കടയാണല്ലോ, അല്ലെങ്കിൽ വേറെ വഴി നമുക്ക് വരും. ഹലോ ഗൈസ്, പുതിയൊരിട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെക്കുന്ന എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. സംഭവം വേറെ ഒന്നുമില്ല, നമ്മൾ കുറച്ച് വണ്ടിയുടെ ആവശ്യങ്ങൾക്കായിട്ട് പോവുകയാണ് കേട്ടോ. വണ്ടിയുടെ ആവശ്യം എന്ന് പറയുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഒരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല. നമ്മൾ 220-ലെ കുറച്ച് സാധനങ്ങൾ മേടിച്ച് ആകെ ഞാൻ എന്തുവാ പെട്ട് നിൽക്കുകയാണ്. കുറച്ച് പൈസ പോയേട്ടാ, കുറച്ച് അത്യാവശ്യം കഷ്ടപ്പെട്ട പൈസ അത്രയും പോയി, വെറുതെ വേസ്റ്റായി, വേസ്റ്റ് ഓഫ് മണിയാണ്. എന്തായാലും ആ സംഭവം എന്തായാലും എനിക്ക് സെയിലായാലേ കാര്യമുള്ളൂ കേട്ടോ. അഡാപ്റ്റർ ചെയ്തത് വയ്ക്കാൻ പറ്റും, വയ്ക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിൻ്റേതായ ചടങ്ങ് നമ്മൾ 220 സെറ്റ് ചെയ്യുമ്പോഴുണ്ട്. ഇമ്പൾസ് വയ്ക്കുമ്പോൾ സീനൊന്നുമില്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് എടുത്ത് കയറ്റി ഡിസ്കും കാര്യങ്ങളൊക്കെ സ്യൂട്ടാക്കാം, കാലിപ്പറിൻ്റെ സ്റ്റേയും കാര്യങ്ങളൊക്കെ വെച്ചാൽ മതി കേട്ടോ. പക്ഷേ നേരെ 220-ലോട്ട് വരുമ്പോൾ ഉള്ള കേസെന്ന് പറയുന്നത് വണ്ടിയിൽ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യണം. കാരണം നമ്മളെ റൈറ്റ് സൈഡിൽ 220-ക്ക് എക്സോസ്റ്റിന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതൂടെ കയറുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ഹെവി ആവും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂ ഉണ്ട്. പിന്നെ സ്പോക്കറ്റിൻ്റെ കേസ് നോക്കുമ്പോഴും ഇമ്പൾസിൻ്റെ സ്പോക്കറ്റ് എന്ന് പറയുന്നത് വേറെ ഒന്നിൻ്റെ ഷൂട്ടാക്കാൻ പറ്റില്ല, വേറെ ഒരു പ്രത്യേകതരം സ്പോക്കറ്റാണ് കേട്ടോ അത്. പിന്നെ ഇന്ന സ്പോക്കറ്റാണ് എൻ്റെ കേസ് എടുത്ത് നോക്കിയാൽ ചിലപ്പോൾ സൂട്ടാവും, നോക്കിയില്ല ഞാൻ. ചിലപ്പോൾ നമ്മൾ ഇന്ന സ്പോക്കറ്റ് ചിലപ്പോൾ കസ്റ്റം ചെയ്ത് വയ്ക്കേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ മൊണ്ടികളുള്ളതുകൊണ്ട് തന്നെ എന്തായാലും ആ സംഭവങ്ങൾ വേസ്റ്റായി. പിന്നെ റിം എടുത്തത് മഴ, ഈ അഡാപ്റ്ററുണ്ട്, അഡാപ്റ്ററൊക്കെ ഇമ്പൾസൊക്കെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ എടുത്ത് കയറ്റാൻ കേട്ടോ, വേറെ സീനൊന്നുമില്ല. ഞാൻ 220-ൻ്റെ കേസിലെ കാര്യം പറഞ്ഞതാണ്. അപ്പോൾ എനിക്ക് അത്രയും വെയിറ്റ് കൂടെ വണ്ടി കയറുമ്പോഴത്തേക്ക് എന്തായാലും പിക്കപ്പിലും കാര്യങ്ങളൊക്കെ വ്യത്യാസം വരും. ഓൾറെഡി ആ ഒരു സ്റ്റോക്ക് എക്സോസ്റ്റ് ഇരിക്കുന്നുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചെന്തായാലും ആ ഒരു സാധനങ്ങൾ സെയിലാക്കിയിട്ട് വണ്ടി പണിയാമെന്ന് വിചാരിച്ചാൽ ഇപ്പോഴെങ്കിലും നടക്കൂല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇമ്പൾസ് ഉണ്ടോ, അല്ലെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ഹെൽപ്പ് ചെയ്, വളരെ ഉപകാരമാവും. ഞാൻ അങ്ങനെ ഹെൽപ്പ് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടില്ല. ഞാൻ ചെയ്ത റേറ്റിന് നേരെ തരാം, ചെയ്തതിനെക്കാട്ടി കുറച്ചാണ് കേട്ടോ ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത്. എനിക്ക് ലാഭമൊന്നും വേണ്ട, എനിക്ക് കുറച്ച് പൈസ കിട്ടുന്ന പൈസയ്ക്ക് ഞാൻ എന്തായാലും അത് തരാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ എന്തായാലും ഇപ്പോൾ പോണത് ഒരു വീലെടുക്കാനായിട്ടാണ്, എക്സോസിൻ്റെ ഫുൾ സെറ്റ് കേട്ടോ. ഇതിലെനിക്കൊരു അടി കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ പോയി നോക്കിയാണ്. കടം മേടിച്ച പൈസയാണ് കേട്ടോ ഈ പോക്കറ്റിൽ ഇരിക്കുന്നത്, കുറച്ച് പൈസ ഉണ്ട്. അപ്പോൾ എന്തായാലും പൈസ ഇല്ല സത്യം പറഞ്ഞാൽ. പിന്നെ വണ്ടി ചെയിൻ കംപ്ലൈൻ്റായി, സ്പോക്കറ്റ് മാറാതെ നടക്കുന്നതിൻ്റെ കാരണം തന്നെ ഇതിൻ്റെ പിറകെ നടക്കുന്നതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ വണ്ടിയുടെ പണി എന്നേ കഴിഞ്ഞെന്നറിയാവോ. പക്ഷേ നമ്മൾ തുടങ്ങി വെച്ച സാധനം അത് തീർക്കാത്തതുകൊണ്ട് ഒരിതുണ്ട്. അങ്ങനെ കടം മേടിച്ചായാലും മറ്റേത് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട പൈസയായിരുന്നു പോയത്.
നമ്മൾ അധ്വാനിക്കുന്ന പൈസയെ വെറുതെ വേസ്റ്റ് ഓഫ് മണി ആകുമ്പം നമുക്ക് ആ ഒരു വിഷമം വരും. 10-6000 രൂപ പുറത്ത് എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടി കേട്ടാ ആ സംഭവങ്ങൾക്ക് വേണ്ടി. ഇതിൽ മാത്രമേ ഞാൻ മേടിക്കാതെ ഉള്ളായിരുന്നു. തുടങ്ങി കഴിഞ്ഞാൽ പകുതി വഴിയിൽ ഉപേക്ഷിക്കാനായിട്ട് വയ്യ. അപ്പോൾ എന്തായാലും ഏതായാലും നനഞ്ഞ അപ്പോൾ ഒന്ന് കുളിച്ച് കയറാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ പോണത്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് നേരെ ഇനി ഇവിടെ അടുത്ത് തന്നെ കേട്ടോ, സ്ഥലത്തിൻ്റെ പേര് വെമ്പായം, സോറി വെമ്പായത്ത് പോയിട്ടാണ് നമുക്ക് ഒരു റിം ഇരിപ്പുണ്ട്, ഡിസ്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ബെൻഡാണോ എന്താണ് കേസെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും പുള്ളിയുടെ അടുത്ത് ഞാൻ മാക്സിമം ചോദിക്കും, കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞാൻ എടുക്കത്തില്ല കേട്ടോ. പിന്നെ അവർ പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂ. എന്തായാലും നമുക്ക് പോവാം, പോയി നോക്കിയിട്ട് എന്താണെന്നുള്ള അവസ്ഥ എന്നൊക്കെ നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം. മോട്ടർ എത്ര ഉണ്ട്? 1.6. നോക്കിക്കോ, പോവാ. ഏകദേശം അപ്പോൾ ഇനി 2 കിലോമീറ്റർ അടുപ്പിച്ചോളാം കേട്ടോ. വെമ്പായം സൈഡ് എവിടെയാണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ലൊക്കേഷൻ ഇട്ട് തന്നിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. രക്ഷയില്ലാത്ത മഴ കേട്ടാ. ചില ദിവസങ്ങളിൽ കേട്ടാ 3 വട്ടം പോയത്. അന്നെൻ്റെ പൈസ മറിക്കാനായിട്ടില്ലായിരുന്നു. പൊന്മുടി പോയത് ഇതൊഴിക്കായിരുന്നു. എനിക്ക് ആ ഒരു പെട്രോൾ അടി ലാഭമായേനെ. അന്ന് വന്നപ്പോൾ എടുത്താൽ മതിയായിരുന്നു. ഇന്നലെ ഇതുവഴിയാണ് വന്നത്. മേ ബി എവിടെ എവിടെയെങ്കിലും ആയിരിക്കും, നോക്കാം. എത്രയാടാ? എത്ര കിലോമീറ്റർ? കിലോമീറ്റർ എത്ര
210.
മീറ്ററാ?
ഓ, 150, 170.
അമ്പലത്തിൻ്റെ ആർച്ചിൻ്റെ അവിടെയാണോ? ആ, അവിടെ ഇരിക്കുകയാണ്. ഇത് ആക്സിഡൻറ്റ് മാറ്റിയല്ലോ ബ്രോ? ഇല്ല, അല്ല എനിക്ക് ഫുൾ സെറ്റ് വേണം. ഇതിപ്പോൾ ഇത് ഓലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പക്കയല്ലേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം കേട്ടാ.
ഡിസ്ക് വേണോ?
ആ ഡിസ്ക് വേണോ? അവിടെ കിട്ടിയ അത്രയും ഉപകാരം, അതവിടെ കിട്ടിയ അത്രയും ഉപകാരം.
തരാം. അത് വെച്ചിട്ട് മാത്രം എന്ത്?
എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതിയല്ലോ.
ആ, വിളിച്ചോ, കുഴപ്പമില്ല.
ഇതിപ്പോൾ നമുക്കേ ഇതൊന്ന് ബൈക്ക് ഇരിക്കുന്ന അവിടെ കൊണ്ട് കൊടുക്കണം.
ഓ.
ഓക്കെ. ആ, ആറ്റിങ്ങലിലാണ്, ആറ്റിങ്ങൽ അല്ല കേട്ടോ, ബെയറിങ് ഉണ്ടെങ്കിലേ നമുക്ക് ഏതെങ്കിലും സൈക്കിൾ കടയിലൊക്കെ കൊടുത്തൊന്ന് ഓട്ടം അറിയാൻ പറ്റുള്ളൂ. പിന്നെ 2800 പറഞ്ഞാണ് ഞാൻ വന്നത്. പിന്നെ പുള്ളി സമ്മതിക്കുന്നില്ല. പിന്നെ ഞാൻ 3000 രൂപ കൊടുത്ത് സാധനം മേടിച്ചു കേട്ടാ. അല്ല, ഇതല്ലെങ്കിൽ വേറെ വഴി നമുക്ക് വരും അല്ലേ, ഇത്രയേ ഉള്ളൂ. ബാക്കി ഇനി എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ സെറ്റ് ചെയ്യണം കേട്ടാ. ഓക്കെ ഗായ്സ്, അപ്പോൾ സംഭവം ഡേ 2 ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്നലെ വീലെടുത്തോണ്ട് വന്നേ കണ്ടല്ലോ.
ആണ്ടാ.
അപ്പോൾ ഏതായാലും
ആരാ?
ഇത് സംഭവം ഇപ്പോൾ ഒരു KSRTC ഇവിടെ ഒരു ഡ്രിഫ്റ്റ് അടിച്ചതാണ്, ഒരു പോക്കങ്ങ് പോയ കേട്ടോ. ഒരു കാർ ഈ കാറെടുത്ത് വെച്ചതാണ്. അതിന് മുമ്പായിട്ട് വേറൊരു 2 കാറ് ബാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് ഇടിച്ച്. മഴയാണ്, ബ്രേക്ക് പിടിച്ചാൽ കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ അതനുസരിച്ചൊക്കെ ഓട്ടിച്ചോ. ഓക്കെ. അയ്യോ, നമ്മൾ വന്നത് നല്ല ഹീറോയുടെ ഷോറൂമിലാണ്. ഇവിടെ കുറച്ച് സാധനം എടുക്കണം. നമ്മളെ 220-ക്ക് വേണ്ടിയിട്ട് തന്നെ കേട്ടോ. പിന്നെ സ്പ്ലെൻഡറിൻ്റെ ഒരു കിക്കറിൻ്റെ ഒരു സാധനം കൂടെ എടുക്കണം. ഓക്കെ, അപ്പോൾ ഏതായാലും ജസ്റ്റ് അതൊന്ന് മേടിക്കാം. ഓക്കെ, സ്പെയറിൽ ആളില്ലേ? ഇത് മാത്രം കിട്ടുമോ?
പഴയ മോഡലല്ലേ ഇപ്പോൾ?
ആ, 2010 മോഡലാണ്. ആ, ഇങ്ങനത്തെ ഈ പാർട്ട് നമ്പറുള്ള ഈ മാർക്ക് ചെയ്തേക്കുന്ന സാധനങ്ങൾ.
ഉണ്ടോ?
ആ, അല്ല ഉണ്ടെങ്കിൽ വേണം.
മാർക്ക് ചെയ്തിട്ടില്ലേ?
ആ
എടുക്കട്ടെ.
ആ എടുത്തോ. ആ, കേട്ടില്ല. അതില്ല, വേറെ ആരെങ്കിലും ചോദിച്ചു നോക്കുക. എത്ര? 127. ചോദിച്ചപ്പം സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ. പോവാനുള്ളത് മേഹേരെ ഷോറൂമിലാണ് കേട്ടോ. സംഭവം ഇന്നലെ നമ്മളൊരു V4-ലാണ് പോയത്. ആ വണ്ടി നമ്മൾ ഷോറൂമിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എടുക്കണം. അതെടുക്കാനായിട്ടാണ് പോണത്. സർവീസായിരുന്നു കേട്ടോ വണ്ടി. ഫ്രീ സർവീസല്ല, പെയ്ഡാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊന്ന് എടുക്കാനായിട്ട് പോകണം. മേടിച്ച സാധനങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. വലിയ സാധനങ്ങളൊന്നുമില്ല. കുറേ ബെയറിങ്, സ്പോക്കറ്റ് ബെയറിങ്, അതുപോലെ തന്നെ വീൽ ബെയറിങ്, പിന്നെ അതിനകത്ത് വരുന്ന സ്ലീവ്, കോളറ്, പിന്നെ മറ്റേ നമ്മളെ ഫ്ലാഞ്ചില്ലേ, നമ്മളെ ഹബ്ബി സെറ്റ് ചെയ്യുന്ന ആ ഒരു ഫ്ലാഞ്ച്, ആ ഒരു ഐറ്റം കാര്യങ്ങളൊക്കെയാണ് മേടിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത്ര സംഭവമാണ്. ഇനി മെയിൻ ഐറ്റം എന്ന് പറയുന്നത് സ്പോക്കറ്റാണ്. സ്പോക്കറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ പിന്നെ അത് അങ്ങനെ അപ്ലോഡ് ചെയ്യാത്തത്. പിന്നെ ജസ്റ്റ് ഈ സാധനങ്ങളൊക്കെ മേടിക്കുന്നതിനോട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ. ഓക്കെ, ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം സാധനങ്ങൾ മേടിച്ച. അതായിട്ട് ഐറ്റം സാധനങ്ങളൊക്കെ എന്താണ്ടാ? ഓഹോ, മൊത്തം ടൈപ്പ് അടിച്ചാ?
ആ പറന്ന് പോകാതിരിക്കാൻ വേണ്ടി നിങ്ങളെ അടച്ചേ, പറന്ന് പോകാതിരിക്കാനും അടച്ചു വെച്ചേ, അത് തുറന്നു പോയി.
അല്ലല്ലേ, ഇത് ഇത്രയും സാധനങ്ങളാണ്. ഇത് സ്പേസർ, ബെയറിങ് പിടിച്ചേടാ. ഇത് നമ്മളെ ഡസ്റ്റ് സീല്, പിന്നെ നമ്മളെ ഡിസ്കിൻ്റെ ബോൾട്ട്, ബെയറിങ്, പിന്നെ ഡാമ്പർ ബുഷാണ് കേട്ടോ. ഇതൊന്നും വലിയ പൈസയില്ല കേട്ടോ, 147 രൂപ ഉള്ളൂ. പിന്നെ നിലവിൽ മേടിച്ചിട്ടുള്ളത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മളെ എക്സ്പൾസിൻ്റെ ബേക്ക് വീല് സെറ്റ് ചെയ്യാനായിട്ട്, വീല് ആക്സിൽ വെച്ച് സെറ്റ് ചെയ്യാനായിട്ടുള്ള സാധനങ്ങൾ കേട്ടോ. അത്രേ ഉള്ളൂ, വേറെ സംഭവങ്ങളൊന്നുമില്ല. ഇതെങ്ങനെയാണ് ഇരിക്കുന്നത്? ഓക്കെ, ദാ പോവാം, വണ്ടി എടുത്തിട്ട് നമ്മളെ വീഡിയോ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വലിയ കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് സ്പെയറൊക്കെ മേടിക്കുന്ന ഒരു സംഭവങ്ങളായിരുന്നു. വലിയ കണ്ടൻ്റൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഓരോ കാര്യങ്ങളും മിസ് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് ജസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് ഷോറൂമിൽ പോയി വണ്ടി കൂടെ എടുക്കാം. രക്ഷയില്ലാത്ത മഴ കേട്ടോ, അതാണ് പിന്നെ ഞാൻ ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടാണ് ക്യാമറ എടുത്ത് സെറ്റ് ചെയ്തത്. വീഡിയോ എടുത്തത് കിട്ടിയാന്ന് തന്നെ ആർക്കറിയാം. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ കുറച്ച് സാധനങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഭാഗ്യത്തിന് എല്ലാ സാധനങ്ങളും കിട്ടി കേട്ടോ. എക്സ്പൾസിന് അതിൻ്റെ ഒരുപാട് പറഞ്ഞില്ല. സാധനം ഇമ്പൾസിൻ്റെ ഉണ്ടല്ലോ, ഇമ്പൾസിൻ്റെ സാധനം എടുക്കാൻ പോയി കുറേ അറിഞ്ഞ് ഏകദേശം 2-3 മാസം എടുത്ത് കേട്ടോ. ഓരോ സാധനങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒപ്പിച്ച് കിട്ടിയിട്ടാണെങ്കിൽ അവസാനം സത്യം പറഞ്ഞാൽ എന്തോ ഒരു മുഞ്ചി അവസ്ഥയായിപ്പോയി. ഓക്കെ, അപ്പോൾ ഏതായാലും ആ ഒരു സാധനങ്ങളൊക്കെ സെയിലിനുണ്ട്. ഞാൻ ഇന്നലെയും വീഡിയോയിൽ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പറ്റുവാണെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ മേടിച്ചോ, ഇല്ലെങ്കിൽ അതവിടെ ഇരിക്കട്ടെ. പിന്നെ വീൽ ബെയറിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പുതിയ വീലൊക്കെ ആർക്കെങ്കിലുമൊക്കെ ആവശ്യം വരും. ആര് അഡാപ്റ്റർ ആവശ്യം വന്നില്ലേലും വീലും അതുപോലെ തന്നെ വീൽ ബെയറിങ് ഇങ്ങനെ സംഭവങ്ങളൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി കേട്ടോ. പുതിയ സാധനമാണ്. ഓക്കെ, അപ്പോൾ ഷോറൂം എത്തിയിട്ടുണ്ട്, പോയി വണ്ടി എടുത്തിട്ട് വരാം. വണ്ടി എടുത്തിട്ട് വന്നിട്ട് കാണാവേ. ഓക്കെ ഓക്കെ, അതിന് നമുക്കൊരു സാധനം കൂടെ മേടിക്കണം കേട്ടോ, ഈ കിക്കറിൻ്റെ. അതാണ് മെയിൻ. ഈ വണ്ടി മിസ്സിങ് ഉണ്ട്. എണ്ണ തീർന്നു. എണ്ണ തീരാൻ വഴിയില്ല, ഇല്ലെങ്കിൽ ഇതിന് വല്ല പത്തങ്ങ് മേലെ ഞങ്ങൾ വെള്ളം ഇറങ്ങിനാണ് കേട്ടോ. എന്ന് നോക്കാം, കുഴപ്പമില്ല. V4 അങ്ങനെ ഇറക്കിയിട്ടുണ്ട്. കുറച്ച് കംപ്ലൈൻറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും ഓഹോ, നമുക്ക് ബജാജിൻ്റെ ഷോറൂമിലൂടെ ജസ്റ്റ് ഒന്ന് കയറണം കേട്ടാ. കുറച്ച് രണ്ട് മൂന്ന് സാധനം എന്തായാലും മേടിക്കണം. അപ്പോൾ അതുകൂടെ മേടിച്ചിട്ട് നേരെ ഈ സാധനവും ആ സാധനവും കൂടെ കൊണ്ട് നമ്മൾ വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് വേണം നമ്മളെ പരിപാടികൾ ഇനി ബാക്കി സെറ്റപ്പ് ചെയ്യാനാട്ടാ. ഓക്കെ, അപ്പോൾ എന്തായാലും നേരെ ഇനി അങ്ങോട്ട് വെച്ചിട്ട് പോവാം. ഓക്കെ ഗൈസ്, അപ്പം ബജാജിൻ്റെ ഷോറൂമിൽ നിന്ന് കുറച്ച് സംഭവങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റാൻഡ് നമുക്ക് ആകെ കിട്ടാനുള്ളത് നമ്മളെ സ്പ്ലെൻഡറിൻ്റെ ആ ഒരു കിക്കറിൻ്റെ ആ ഒരു സംഭവമാണ്. അതുകൂടെ പറ്റുവാണെങ്കിൽ ഒന്ന് മേടിച്ചുകൊണ്ട് പോകണം കേട്ടാ. ഓക്കെ, അപ്പം ഇവിടെ നിന്ന് എടുത്ത് വേറെ ഒന്നുമല്ല, 180 മറ്റേ ഗിയർ പെഡലിൻ്റെ സംഭവങ്ങൾ, പിന്നെ ബ്രേക്ക് സ്വിച്ച്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അത് നമുക്കുള്ളതല്ല, വേറെ വണ്ടിക്കുള്ള സാധനമാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്കിനി പോണ വഴിക്ക് ആ ഒരു കിക്കറിൻ്റെ ആ ഒരു സാധനം കൂടെ മേടിച്ചിട്ട് 115 രൂപ. ഓക്കെ, ഇപ്പോൾ വണ്ടി ഫുള്ള് ഇപ്പോൾ സഞ്ചരിക്കുന്ന സ്പെയർ പാർട്സ് കടയാണല്ലോ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇതിനെ കൊണ്ട് കൊടുക്കണം, അത്രേ ഉള്ളൂ കേട്ടോ പരിപാടി. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇനി വരും വീഡിയോസിൽ നമ്മളെ ബാക്കി അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.